Hello friends, welcome back to my channel എക്സ്മിക്കനൊപ്പം. നമ്മൾ ഇന്ന് എനിക്കൊരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ സ്ഥലമൊക്കെ തപ്പി തപ്പി അവസാനം പാലക്കാട് ടിപ്പു സുൽത്താന്റെ കോട്ടയിൽ പോകാന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു എട്ടര ആവുമ്പോഴേക്ക് ഇറങ്ങി. അപ്പം സാധാരണ എല്ലാ ഷൂട്ടിനും ഞങ്ങൾ കുറച്ച് നേരത്തെയാണ് ഇറങ്ങാറുള്ളത്. പിന്നെ മാത്രമാണ് ഞങ്ങൾ രാവിലെ തന്നെ മെല്ലെയാണ് ഇറങ്ങിയത്. അപ്പം അതിനുശേഷം ഞങ്ങൾ ഈ ഒരു ഇടയ്ക്ക് വരെ ഞങ്ങൾ വിചാരിച്ചത് ടിപ്പു സുൽത്താന്റെ കോട്ട ടിപ്പു സുൽത്താനായിട്ട് കെട്ടിയതാണെന്നാണ്. പക്ഷേ ടിപ്പു സുൽത്താന്റെ അച്ഛൻ മൈസൂർ രാജാവായ ഹൈദരലി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറില് കെട്ടിയതാണിത്. പിന്നെ ബ്രിട്ടീഷുകാരത് പിടിച്ചെടുക്കുകയും പിന്നെ പുനരുദ്ധീകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ ഞങ്ങൾ യൂട്യൂബ് നോക്കിയിട്ടാണ് കണ്ടു തന്നെ. ഇന്നാണ് ഞാനൊന്ന് ഇതൊക്കെ നോക്കിയപ്പോഴാണ് കണ്ടുപിടിച്ചത്. അപ്പൊ ഇത്രയും കാലമൊക്കെ വിചാരിച്ചത് ടിപ്പു സുൽത്താൻ എന്നെ കെട്ടിയതാണെന്നാണ്. പിന്നെ ഞാൻ കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ആ ഒരു ഇതൊക്കെ വെച്ചിട്ട് എനിക്ക് പിന്നെ അറിയായിരുന്നു, പക്ഷെ അമ്മയ്ക്ക് തീരെ അറിയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങള് അവിടെ എത്തി. അപ്പൊ അവിടുന്ന് ഞങ്ങള് രാവിലെ വരുമ്പോ രണ്ട് ഞാൻ പപ്സൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും എനിക്ക് വിശന്നിട്ട് പിന്നെ ഞങ്ങളവിടെ പഴംപൊരിയാ അല്ല സോറി ഉള്ളിവടയൊക്കെ കഴിച്ചിട്ട് ഒരു ചായയൊക്കെ കുടിച്ച് അമ്മയ്ക്ക് വിശക്കണമെന്ന് പറഞ്ഞിട്ട് അതിനുശേഷം ഞങ്ങളവിടെ എത്തി. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ ഇരിക്കാനായിട്ട് പൈസയൊന്നും വേണ്ട, നമുക്ക് എപ്പോൾ വേണമെങ്കിലും കയറിയിരിക്കാം. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കിടക്കണമെങ്കിൽ മാത്രം ഇരുപത്തഞ്ച് രൂപ, അത് വലിയവർക്ക് മാത്രമേ ഉള്ളൂ. പതിനഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കൊക്കെ. പിന്നെ പതിനഞ്ച് വയസ്സിന് താഴെയുള്ളവർക്കൊക്കെ ഫ്രീ ആണ്. അപ്പം ഇവിടെ വന്നിട്ട് ഞാൻ ഞാൻ ഓസിനാ കയറി കേട്ടോ. അപ്പൊ അതിനുശേഷം ഇവിടെ വന്നിട്ട് ഞങ്ങളവിടെ കുറച്ച് നേരം മീനിനെയൊക്കെ നോക്കിയിരുന്നു. അപ്പൊ ഈ ഒരു ഭാഗം വരെ നമുക്ക് പൈസ ഒന്നും കൊടുക്കണ്ട, ഇനി കുറച്ചുകൂടി ദൂരം വരെ നമുക്ക് പൈസ ഒന്നും കൊടുക്കണ്ട. അതിനുശേഷം അതിന്റെ ഉള്ളിലേക്ക് ഈ ഒരു മതിൽ പോലെ കെട്ടി വെച്ചിരിക്കുന്നതിന്റെ ഉള്ളിലേക്ക് കയറാനാണ് പൈസ. അപ്പൊ ഞങ്ങളിങ്ങനെ നോക്കിയപ്പോ കുറേ ആമകളൊക്കെ ഇങ്ങനെ മെല്ലെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നടന്നുകൊണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ കൂടെ ഞങ്ങൾ നോക്കുമ്പോ ഒരു മുതല പോലത്തെ ഒരു സാധനം വരുന്നതുകൊണ്ട് നോക്കുമ്പോഴാണ് മനസ്സിലായത്, ഒരു ബ്ലാക്ക് കളറിൽ കുറേ മീനുകളൊക്കെ ചേർന്നിട്ട് നിന്നിട്ടൊരു ഒരു ഗ്രൂപ്പായിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ ഓടി ഓടി വരുന്നു. അതിന്റെ ഇടയിൽ കൂടെ എന്തെങ്കിലും കല്ലൊക്കെ എറിഞ്ഞിട്ടാണ് തോന്നുന്നത്, അതൊക്കെ അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് പോവാ വരിക അങ്ങനെയൊക്കെ ആയിട്ട് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി നടക്കണ്ടായിരുന്നു. പിന്നെ ഇതിന്റെയൊക്കെ തലവനായിട്ടുള്ളൊരു ആമ ആമയുണ്ടായിരുന്നു. അപ്പൊ ഇത് ഞങ്ങൾ നോക്കുമ്പോ ഈ ഒരു ഗ്രൂപ്പായി പോണതിന്റെ ഫ്രണ്ടിലോ ബാക്കിലോ ഈ ഒരു ആമ തന്നെ ഉണ്ടാവും. അപ്പൊ എന്ത് സംഭവം എന്നൊന്നും അറിയില്ല, ചിലപ്പോ ഗ്യാങ്സ്റ്റർ ആയിരിക്കും. അപ്പം അതിനുശേഷം ഞങ്ങൾ കുറേയൊക്കെ അവിടെ നിന്ന് അതിനുശേഷം കുറച്ചു നേരം കഴിഞ്ഞപ്പോ കുറച്ച് ക്യാമറാമാൻ കുറച്ച് മെല്ലെയാ വന്നത്. അപ്പൊ ഞങ്ങൾ അത്രയും നേരം അവിടെ നിന്ന് അതിനുശേഷം ടിക്കറ്റ് ഒക്കെ എടുത്ത് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങള് ഡാൻസൊക്കെ ആയിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങള് മൂന്ന് ഡാൻസും പിന്നെ ഒരു സ്ലോ മോ എടുക്കാന്നാണ് വിചാരിച്ചിട്ട് വന്നത്. അങ്ങനെ അതൊക്കെ എടുക്കുമ്പോഴേക്കും ഈ ഒരു വെയിലുള്ള അവിടെയൊക്കെ ക്ലിയർ ഉണ്ടാവില്ല ക്യാമറയിൽ എടുക്കുമ്പോൾ. അപ്പൊ അത് കാരണം തന്നെ തണലൊക്കെ നോക്കി നോക്കി പോകുമ്പോഴേക്കും ഞങ്ങക്ക് മഴയൊക്കെ പെയ്തിട്ട് ഫുള്ള് ചളുപുളുന്നായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൊക്കെ ചെറിയ ഹീലാണ്, കുഞ്ഞു ഹീലുള്ളൂ. പക്ഷെ അത് ചെരുപ്പിട്ട് കഴിച്ച കളിച്ച് കഴിഞ്ഞാൽ എന്തായാലും വഴിക്ക് വീഴും. അപ്പൊ ചെരുപ്പില്ലാണ്ട് കളിച്ച് കാലിലൊക്കെ ഫുള്ള് അഴുക്കായിട്ടുണ്ടായിരുന്നു. അതേപോലെ പാവാടന്റെ അറ്റം, ഞങ്ങൾക്ക് ഓണത്തിന്റെ ഫോട്ടോഷൂട്ടാണ്, അപ്പം അങ്ങനത്തെ ഒരു ടൈപ്പ് ഡ്രസ്സാണ്. അപ്പൊ പാവാടന്റെ അറ്റം ഒരു ഭയങ്കരമായിട്ട് ഇത് ചളുന്ന ചളിയൊക്കെ ആയിട്ട് ചളുന്ന് ചളിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ വീട്ടിൽ വന്നിട്ട് കഴുകി ഉരച്ചിട്ട് അത് അധികം പോണ്ടായിരുന്നില്ല. പിന്നെയും രണ്ടു മൂന്ന് വട്ടം കഴുകിയിട്ട് വേണം അത് എങ്ങനെയെങ്കിലൊക്കെ കളയണമെങ്കിൽ. അപ്പൊ ഈ ഒരു ഷൂട്ടിന്റെ കാര്യം പെട്ടെന്ന് എടുത്ത തീരുമാനമാണ്. അപ്പം തലേ ദിവസമായിരുന്നു ഈ ഒരു ഡ്രസ്സ് തലേ ദിവസം കിട്ടിയത്. അപ്പം അത് കാരണം തലേ ദിവസമായിരുന്നു ഈ ഷൂട്ട് ചെയ്യാൻ തന്നെ പ്ലാൻ ഇട്ടത്. അപ്പോൾ അത് കാരണം തന്നെ പെട്ടെന്ന് ഞങ്ങൾ എങ്ങനെയെങ്കിലും ചെയ്യണം വിചാരിച്ചിട്ട് ഫോണിലെടുക്കാന്ന് വിചാരിച്ചത്. പിന്നെ കുഴപ്പമില്ല, ഡ്രസ്സൊക്കെ ഇങ്ങനത്തെ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ക്യാമറയിൽ എടുക്കാന്ന് വിചാരിച്ച് നമ്മളെ ക്യാമറമാനായ അഖിൽ ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ അഖിൽ ചേട്ടൻ്റെ കൂടെ കുറേ റീൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ക്യാമറയിൽ. അപ്പം നല്ല കംഫർട്ടാണ്. അത് കാരണം ഞങ്ങൾ എപ്പോഴും മിക്കപ്പോഴും ഞങ്ങൾ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുമ്പോൾ അഖിൽ ചേട്ടനെ വിളിക്കാറുണ്ട്. അങ്ങനെ ഇതാണ് നമ്മളുടെ ആ ഒരു കോട്ടയുടെ ഉള്ള്. അപ്പൊ ഒരുപാട് പേരൊക്കെ പോയിട്ടുണ്ടാവും. അപ്പൊ ഞാനും പോയിട്ടുണ്ട്, ചെറുപ്പത്താണ് പോയിട്ടുള്ളത്. അപ്പൊ അതന്നെ എനിക്ക് തീരെ എന്താന്നും കൂടി ഓർമ്മയില്ല. പക്ഷെ അമ്മയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അമ്മ ഇപ്പോഴാണ് ഇത് ശ്രദ്ധിച്ചത്, ഇതൊരു ജയില് പോലെയൊക്കെ ഉണ്ട്. ജയിലാണോന്ന് എനിക്കറിയത്തില്ല, എന്തൊക്കെ അതിൻ്റെ ഉള്ളില് ജയില് പോലെയൊക്കെ അത് പുറത്തൊക്കെ ഗേറ്റ് പോലെയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ജയിലാന്നാണ് വിചാരിച്ചത്, എനിക്ക് ശരിക്കും അറിയത്തില്ല. പിന്നെ അവിടെ കുറേ നല്ല നല്ല പച്ചപ്പായിട്ടുള്ള കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു. അപ്പൊ അമ്മയ്ക്കാണെങ്കിൽ പച്ചപ്പ് എവിടെയും കണ്ടെങ്കിൽ അവിടെ കയറി ഇരിക്കണം. പക്ഷെ ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റില്ലല്ലോ, കുറച്ച് ഡീസൻ്റായി നടക്കണ്ടത്. അത് കാരണം തന്നെ ഞങ്ങൾ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് അവസാനം ഒരു പ്ലേസ് അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ചെരുപ്പിലാണ് ചെയ്തിട്ട് കുറെ കാലിലൊക്കെ ചളിയായി, എന്നാലും കുഴപ്പമില്ല. അപ്പം രണ്ട് ഡ്രസ്സ് ഉണ്ടായിരുന്നു. ഒരു ഡ്രസ്സ് അഖിൽ ചേട്ടൻ തന്നിട്ടുണ്ടായിരുന്നു, കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എടുക്കാൻ പറഞ്ഞിട്ട്. അതൊരു മോഡ മോഡേൺ ടൈപ്പ് ഡ്രസ്സാണ്. അപ്പം ഇതും പിന്നെ അതുമായിരുന്നു ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ ഇരുപത്തഞ്ച് രൂപയുള്ളെന്നുണ്ടെങ്കിലും നമുക്ക് അവിടെ രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ നിൽക്കാനുള്ള ആ ഒരു ടൈമൊക്കെ ഉണ്ട്. അപ്പം ഇത്രയും നേരത്തിനുള്ളിൽ പോകണമെന്നൊന്നുമില്ല, ഇത് അടയ്ക്കണ വരെ നമുക്ക് നിൽക്കാം. അത് തന്നെ തന്നെ നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലമാണ്. അതേപോലെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരുപാട് നേരം ഒന്നും നിന്നില്ല. ഇപ്പൊ ഈ ഷൂട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ അങ്ങനെ പോയി കേട്ടോ. പിന്നെ ഞങ്ങൾ ബാത്റൂം കണ്ടുപിടിക്കലായിരുന്നു ടാസ്ക്. അവിടെയുള്ള എല്ലാവരും നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. ചിരിച്ചില്ല, എന്നാലും അവരെല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കാര്യം ഞങ്ങൾ ബാത്റൂം തപ്പി തപ്പി ആ ഒരു കോട്ട ഫുള്ള് ഒരു പത്തിരുപത് വട്ടം ചുറ്റി. എന്നിട്ട് സെക്യൂരിറ്റിനോട് ചോദിച്ചിട്ടാണ് ബാത്റൂം ഒന്ന് നേരെ കണ്ടുപിടിച്ചത് ഡ്രസ്സ് മാറ്റാൻ. അപ്പം അതിനുശേഷം ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ വേറെ റീലെടുത്തു. പിന്നെ ഞങ്ങൾ പുലർച്ചയ്ക്കായിരുന്നു, രാത്രി അച്ഛൻ പതിനൊന്ന് മണിയാകുമ്പോഴേ വരുള്ളൂ. അപ്പം ആ ടൈമിൽ ഇട്ട് നോക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അമ്മ എന്നെ വിളിക്കുകയൊക്കെ ചെയ്തു ഇടാന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രസ്സ് കാര്യം അപ്പൊ അച്ഛൻ്റെ കയ്യിലായിരുന്നു ഡ്രസ്സ്. അപ്പൊ അച്ഛൻ കൊണ്ടുവന്നിട്ട് ഇടാന്നൊക്കെ വിചാരിച്ചത്. അപ്പൊ അച്ഛൻ വന്നപ്പോ തന്നെ അമ്മ വിളിച്ചു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് എനിക്കൊരു ഓർമ്മയില്ല അമ്മ വിളിച്ച കാര്യം. അമ്മ നുണയാണോ പറയുന്നതെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പം പിന്നെ രാവിലെ പുലർച്ചയ്ക്ക് എണിച്ചിട്ടാണ് ഒരു ആറു മണിയാകുമ്പോ എണിപ്പിച്ച് അതിനുശേഷം കുറെ നേരം ഫോണിൽ കുത്തിയിരിക്കലാണ്, വെറുതെ എണിച്ചു എന്നായി. അപ്പൊ അത്രയും നേരം ഞാൻ വെറുതെ ഡ്രസ്സ് ഇട്ട് ഊരി കളിച്ചോണ്ടിരിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ ഫുഡ് എന്തെങ്കിലും കഴിക്കുമ്പോ ഊരുക, പാവാട അതിനുശേഷം ഇടുക, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ പുലർച്ചെ ആയിട്ട് ഇട്ടുകൊണ്ട് തന്നെ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. കാര്യം വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾ കൊടുത്തതിന്റെ ലെങ്ത് സാധാരണ കൊടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടി താഴേക്കായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത് ബ്ലൗസിന്റെ. അപ്പൊ അത് കാരണം തന്നെ ചെറുതായിട്ടൊന്ന് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പം അത് സീനിലായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് അതിനെ ഒന്ന് കയറ്റി വെച്ചു. പക്ഷെ അത് താഴെ ഭാഗം ചെറുതായിട്ടൊരു കട്ടി കൂടുതൽ അങ്ങനെ ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാരണം തന്നെ മുകളിലേക്കാക്കിയപ്പോൾ ശരിക്കും അറിയണേ ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഇട്ടപ്പോൾ എനിക്ക് നല്ല കംഫർട്ട് ഉണ്ടായിരുന്നു. അപ്പൊ കുറച്ച് സാധാരണ ഞങ്ങൾ ഇടുന്ന ആ ഒരു ലെങ്ത് തന്നെ ആയി പിന്നെയും. പിന്നെ അതിനുശേഷം ഇതാണ് ഞാൻ പറഞ്ഞ അഖിൽ ചേട്ടൻ കൊണ്ടുവന്ന ഡ്രസ്സ്. അപ്പം എനിക്കൊന്നാമത് ഒരുപാട് ട്രഡീഷണൽ ഡ്രസ്സൊന്നും അധികം ഇടുന്നത് ഇഷ്ടമല്ല. ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, എനിക്ക് ജസ്റ്റ് ഇടുമ്പോ ഇത്രയും വലുതൊക്കെ ഇടുമ്പോ ചിലപ്പം കംഫർട്ട് കുറവൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊന്നാമത് ഈ പാവാട വന്നിട്ട് കുഴഞ്ഞ ടൈപ്പ് പാവാടയാണ്. അത് കാരണം തന്നെ ഒരു കുഴഞ്ഞു നിൽക്കുമ്പോ എനിക്കൊരു കംഫർട്ട് ഇല്ലായ്മ ഉണ്ട്. അപ്പം ഇതിട്ടപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. പിന്നെ ചൂടെടുത്തിട്ട് തലയൊക്കെ ഒന്ന് ഞാൻ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് വിരിച്ചിട്ട് നടക്കാനേ പറ്റില്ല. ഷാമ്പൂ ഇട്ടുണ്ടായിരുന്നു. അത് കാരണം തന്നെ ഞാൻ വീട്ടിലിരിക്കുമ്പോഴൊന്നും വിരിച്ചിട്ടില്ല, വിരിച്ചിടാറില്ല. ഞാൻ റീലെടുക്കുമ്പോഴാണ് എപ്പോഴെങ്കിലൊക്കെ വിരിച്ചിട്ടെന്നാ ഇട്ടെന്നു, അല്ലാണ്ട് എവിടെ പോകുമ്പോഴും വിരിച്ചിടാറില്ല. പിന്നെ അത് കാരണം തന്നെ എനിക്ക് ചെറിയ കംഫർട്ട് കുറവൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഞാൻ തന്നെ കെട്ടിവെച്ചു. അപ്പം ഞങ്ങൾ തിരിച്ച് അങ്ങോട്ടേക്ക് പോകുന്ന ടൈമിൽ പിന്നെയും മീനുകൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറേ വലിയ മീനും ചെറിയ മീനൊക്കെ ഉണ്ടായിരുന്നു. കണ്ടപ്പോ കൊതിയായി, കഴിക്കണം എന്നൊക്കെ തോന്നി. എന്നാലും ഒരു വല എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ ചെറുതായിട്ട് എല്ലാത്തിനും എടുത്തിട്ട് ബാഗിലിട്ടിട്ട് പോവായിരുന്നു. പക്ഷെ പറ്റിയില്ല ഗൈസ്, ആൾക്കാർ കണ്ടും ചീത്ത പറയും പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ പോയി. അപ്പം അതിനുശേഷം ഞങ്ങള് മെല്ലെ മെല്ലെ നടന്ന് നടന്ന് ഞങ്ങള് തിരിച്ചങ്ങനെ നേരെ വീട്ടിൽ പോകാന്നാണ് വിചാരിച്ചത്. പക്ഷെ ഞങ്ങൾ ഇറങ്ങുമ്പോ തന്നെ ടൈം നല്ലോണം വൈകിട്ടുണ്ടായിരുന്നു. ഒരു രണ്ടു മണിയാകുമ്പോഴേക്കും ഞങ്ങള് വീടെത്തും തന്നെയാണ് വിചാരിച്ചത്. പക്ഷെ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോ തന്നെ മൂന്നരയൊക്കെ ആയി. അപ്പം അത് കാരണം തന്നെ ആദ്യമൊന്നും ഒരുപാടൊന്നും വിശപ്പുണ്ടായിരുന്നില്ല. ചെറുതായി വെള്ളം കുടിച്ചപ്പോ തന്നെ ഫുള്ള് വിശപ്പ് മാറിയ പോലെ തോന്നി. പക്ഷെ ഞങ്ങൾ അവിടെ ഒരു മണിക്കൂറുള്ളൂ, ജസ്റ്റ് ഒരു മണിക്കൂറും കൂടി ഇല്ല വീടെത്താൻ വേണ്ടിയിട്ട്. അപ്പം ഇച്ചിരി ദൂരം പോയപ്പോ തന്നെ അമ്മയ്ക്ക് വിശപ്പ് തുടങ്ങി. അത് കാരണം ബോധം കെടാനൊക്കെ പോയി. അമ്മയ്ക്ക് വിശന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തലകറക്കം ആദ്യം വരുന്നത്. അപ്പം അങ്ങനെ ഒരു പ്രശ്നമാണ്. ഒരു മാസമായിട്ട് ഭയങ്കര തീറ്റയാണ്. അപ്പം അത് കാരണം തന്നെ ഞങ്ങള് പോണ വഴിക്ക് അമ്മയ്ക്ക് സഹി കെടാണ്ടായപ്പോ ഞാൻ അമ്മയ്ക്ക് ത്രെഡ് ചെയ്യണമായിരുന്നു. അതിനുശേഷം ഞങ്ങളൊരു ബേക്കറി കയറിയിട്ട് ഒരു ഷെയ്ക്ക് കുടിച്ചു. എന്നിട്ട് അവിടെ പോയിട്ട് ഷെയ്ക്ക് കുടിച്ചിട്ട് അമ്മയ്ക്ക് വീണ്ടും ആ ഷെയ്ക്ക് കുടിച്ച് കൂടിയിട്ട് തലകറക്കം വന്നു. എന്നാൽ അധികം കുടിച്ചൊന്നുമില്ല കേട്ടോ. അമ്മയ്ക്ക് ഒരു പരിധി വരെ ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അത് കഴിച്ചില്ലെങ്കിൽ അമ്മയ്ക്ക് എന്താ തലകറക്കമൊക്കെ വരും. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ എനിക്ക് ഭയങ്കര ലക്കായതുകൊണ്ട് ഞാൻ എന്തൊക്കെ ഓർഡർ ചെയ്താലും അതൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഞാനൊരു ഫുഡ് ഓർഡർ ചെയ്ത് അത് ഉണ്ടായിരുന്നില്ല. അത് കാരണം തന്നെ ഞങ്ങൾ രണ്ടുപേരും ഒരേ സാധനം തന്നെ ചോക്ലേറ്റ് ഷേക്ക് ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പം ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ഒരു വീഡിയോന്റെ ആ ഒരു റിസൾട്ട് എന്തായാലും ഞാൻ പെട്ടെന്ന് തന്നെ ഇടുന്നതായിരിക്കും. അപ്പം എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.